എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം വലയിടാൻ വന്നതാണ് ഇവിടെ. അപ്പോൾ കിട്ടിയ സാധനം ഇത് മുഷിയും പിലോപ്പിയും. ആ പിടിച്ചാൾ ഇതാ കാണുന്നത്, ഇതാണ് പിടിച്ചാൾ.
ഹായ്.
പേര് അനീഷേട്ടൻ. ഹായ് പറ.
ഹായ്.
ഓക്കെ.
അത് വെള്ളത്തിൽ. ആ. വലിയ വണ്ടിയാണ് ബെൽറ്റിൽ വേഗം വന്നേ, ചെറിയ വണ്ടിയാണെങ്കിൽ അടിക്കൂല.
എന്തെങ്കിലുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.
തുള്ളി, ആ തുള്ളുന്നുണ്ടല്ലോ. അയ്യോ, ഒന്ന് മിസ്സായി.
അത് ചെറുതടാ.
ചെറുതാ അത്.
തോട്ടയിൽ പോകുന്നേ.
എന്നാ കിട്ടിയാ? അതുണ്ടല്ലോ. ഞാൻ എന്തോ അറിഞ്ഞേ. എന്നത്?
പഴത്ത്.
ഓ.
ആ.
ജീവനുണ്ടോ ഇനി?
ആ.
അതുണ്ടല്ലേ. അല്ല, നേരത്തെ ഇട്ടല്ലേ, അതുകൊണ്ടാ.
അല്ലല്ല.
ഇപ്പട്ടെ. ഓ, അയക്കാൻ വലിയ ഒരു സീനാണല്ലേ.
ഏ?
ഇങ്ങോട്ടെ ഇങ്ങോട്ടെ.
ഇപ്പം ഞാൻ ചവിട്ടുന്ന കാലിനടി.
അയ്യോ, ഈ മുട്ടയുണ്ടല്ലേ ഇതിനകത്ത്? മുട്ടയുണ്ട്. മുട്ടയില്ല പോലെ തോന്നുന്നു, ഇല്ലേ? ഇതാ ഇവിടെ കാണുന്നുണ്ട്, ഇവിടെ അല്ലേ? ഈ കാണുന്ന മുഷീനെ പിടിച്ചത് ഈ കുണ്ടിന്നാണ്. ഈ ഫിലോപ്പിനെ പിടിച്ചത് ഇവിടെ നിന്നാണ്. ഇനി ഇതിനെ വീട്ടിൽ പോയി കറി വെക്കാം. രണ്ട് മീനിനെയും മുറിച്ച് പീസാക്കി. ഇനിയുള്ള പരിപാടി പൊരിക്കുന്നതാണ്. കുറച്ച് ഉപ്പ് മൊത്തം ഇതിനകത്ത് ഇടാം. ഇത്തിരി മുളക് വരക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടാം. പാൻ നല്ല ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഓരോ മീനും ഇതിനകത്തേക്ക് ഇടാം. നല്ല രീതിയിലെല്ലാം പൊരിഞ്ഞ് വരുന്നുണ്ട്. ഇന്നത്തെ രാത്രിയിലെ ചോറിന് നമ്മൾ മീൻ പൊരിച്ചതുണ്ട്. അത് കഴിച്ചതിന് ശേഷം ബാക്കി പറയാം. ഞാനിപ്പോൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. മുഷിയും പിലോപ്പി പൊരിച്ചതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതുപോലെ വീഡിയോസ് ഉണ്ടാവും, അതുകൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ.